മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധ ലഭിച്ച നടനാണ് ഫഹദ് ഫാസിൽ. ആദ്യ ചിത്രത്തിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ വിമർശനം കേട്ട താരം തിരിച്ചുവരവിൽ തന്റെ റേഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഓരോ സിനിമയിലൂടെയും തന്നിലെ നടനെ പരമാവധി തേച്ചു മിനുക്കി ഇന്ത്യൻ സിനിമയെ ഒട്ടാകെ ഞെട്ടിച്ചു. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ പല വമ്പന്മാരുടെയും ഇഷ്ട നടന്മാരിൽ ഒരാളാണ് ഫഹദ് ഫാസിൽ. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലൂടെയാണ് ഫഹദ് കേരളത്തിന് പുറത്ത് ശ്രദ്ധ നേടിയത്. ഷമ്മി എന്ന ആണഹന്തം നിറഞ്ഞ സൈക്കോ കഥാപാത്രം ഫഹദ് പകർന്നാടിയ വിധത്തെ പലരും അഭിനന്ദിച്ചിരുന്നു. പിന്നീട് ഫഹദിന്റെ പഴയ സിനിമകളെല്ലാം തമിഴ്നാട്ടിലെ സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായി. കോവിഡ് ലോക്ക്ഡൌണിന്റെ സമയത്തും ഫഹദിന്റെ കഥാപാത്രങ്ങളായിരുന്നു കേരളത്തിന് പുറത്തുള്ള സിനിമാ പ്രേമികളുടെ ചർച്ച. കോവിഡിന് ശേഷം എത്തിയ പാൻ ഇന്ത്യൻ ചിത്രം പുഷ്പ ഫഹദിന്റെ കരിയർ മാറ്റിമറിച്ചു. വെറും 15 മിനിറ്റിൽ കിടിലൻ വില്ലൻ വേഷം കാഴ്ചവെച്ച് അല്ലു അർജുനെ പോലും നിഷ്പ്രഭമാക്കി. പിന്നാലെ എത്തിയ വിക്രമും ഫഹദിന് കൂടുതൽ റീച്ച് സമ്മാനിച്ചു. താരത്തിന്റെ പ്രകടനത്തിന് എല്ലായിടത്തും മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്. എന്നാൽ ബോക്സ് ഓഫീസിൽ ഈ റീച്ച് പ്രതിഫലിപ്പിക്കാൻ ഫഹദിന് സാധിക്കുന്നില്ല. താരം നായകനായി എത്തുന്ന സിനിമകളിൽ പലതും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര ശോഭിക്കുന്നില്ല. 2020 മുതൽ താരം നായകനായി വേഷമിട്ട 9 മലയാള സിനിമകളാണ് തിയേറ്ററിൽ റിലീസ് ചെയ്തത്. എന്നാൽ ഇതിലേഴെണ്ണവും ബോക്സ് ഓഫീസിൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ട്രാൻസ് ഫ്ലോപ്പ് ടാഗാണ് സ്വന്തമാക്കിയത്. പിന്നാലെ 2022 മലയൻ കുഞ്ഞെന്ന ചിത്രവും തിയേറ്ററിലെത്തിയെങ്കിലും വേണ്ടത്ര ശ്രദ്ധ നേടിയില്ല. മികച്ച അഭിപ്രായം സ്വന്തമാക്കിയിട്ടും വേണ്ടത്ര പ്രൊമോഷൻ ഇല്ലാത്തതിനാൽ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടാനായിരുന്നു 2023 റിലീസായ പാച്ചും അദ്ഭുതവിളക്കും എന്ന ചിത്രത്തിന്റെ വിധി. കന്നഡയിൽ തൊട്ടതെല്ലാം ഹിറ്റാക്കിയ ഹോംബാലെ ഫിലിംസിന്റെ മോളിവുഡിൽ അരങ്ങേറ്റം ഫഹദിനൊപ്പമായിരുന്നു. കണ്ടവരെല്ലാം ഒരേ സ്വരത്തിൽ മോശമെന്ന് അഭിപ്രായപ്പെട്ട ധൂമം ഹോംബാലെയുടെ കൈപ്പൊള്ളിച്ചു. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം ഫഹദിനെ ഉയരങ്ങളിലെത്തിച്ചു. മുൻപത്തെ പരാജയങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്നതായിരുന്നു ആവേശത്തിന്റെ മാസ്മരിക വിജയം. ബോക്സ് ഓഫീസിൽ 170 കോടിയോളമാണ് ആവേശം സ്വന്തമാക്കിയത്. OTT റിലീസിന് ശേഷം ഫഹദിനെ അഭിനന്ദിച്ച് നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. രംഗൻ എന്ന കഥാപാത്രം ഐക്കോണിക്കായി ആളുകൾ ആഘോഷിച്ചു. ഫഹദിനി പാൻ ഇന്ത്യൻ സ്റ്റാർ ആകുമെന്ന് പലരും ധരിച്ചു. എന്നാൽ ആവേശത്തിന് മുമ്പുള്ള അതേ അവസ്ഥയിലേക്ക് ഫഹദ് എത്തി. ആവേശത്തിന് ശേഷം ഫഹദ് ഭാഗമായ ബോഗൈൻവില്ല ബോക്സ് ഓഫീസിൽ കഷ്ടിച്ച് ഹിറ്റായി. എന്നിരുന്നാലും ചിത്രത്തിൽ ഫഹദിന് പെർഫോം ചെയ്യാൻ ഒന്നുമുണ്ടായിരുന്നില്ല. ഫഹദ് നായകനായി എത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രം ഓടും കുതിര ചാടും കുതിരയുടെ ബോക്സ് ഓഫീസ് പ്രകടനവും അത്ര കണ്ട് മെച്ചമല്ല. 30 കോടിയിലൊരുങ്ങിയ ചിത്രം ഇതുവരെ 3 കോടി പോലും കളക്ട് ചെയ്തിട്ടില്ല. അന്യഭാഷയിലും ഫഹദിന് അത്ര കണ്ട് നല്ല സമയമല്ല. പുഷ്പയുടെ ആദ്യ ഭാഗത്തിൽ ഗംഭീര അഭിപ്രായം ലഭിച്ചെങ്കിലും രണ്ടാം ഭാഗത്തിൽ ആ കഥാപാത്രത്തെ ഇല്ലാതാക്കി കളഞ്ഞു. അല്ലു അർജുന് തിളങ്ങാൻ വേണ്ടി ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന കഥാപാത്രത്തെ സംവിധായകൻ കോമാളിയാക്കി അവതരിപ്പിച്ചു എന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. ആ സിനിമ മനസ്സില്ലാതെ ചെയ്യേണ്ടി വന്നതായിരുന്നെന്ന് ഫഹദ് അടുത്തിടെ പറഞ്ഞിരുന്നു. പുഷ്പ 2വിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു ഫഹദിന്റെ പ്രതികരണം. വിക്രത്തിന് ശേഷം തമിഴിൽ 3 സിനിമകളിൽ ഫഹദ് ഭാഗമായി. മാരി സെൽവരാജ് ഒരുക്കിയ മാമന്നനിൽ തന്റെ വില്ലനിസം കൊണ്ട് ഫഹദ് തിളങ്ങി. എന്നാൽ രജനീകാന്തിനൊപ്പം ഒന്നിച്ച വേട്ടയനിൽ മികച്ച പ്രകടനം നടത്തിയെങ്കിലും ചിത്രം വിജയിച്ചില്ല. വടിവേലിനൊപ്പം നായകവേഷം പങ്കിട്ട മാരീസനിലും മികച്ച പ്രകടനമായിരുന്നെങ്കിലും ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
പാൻ ഇന്ത്യൻ തലത്തിൽ റീച്ചുണ്ടെങ്കിലും ബോക്സ് ഓഫീസ് വിജയത്തിൽ കൺസിസ്റ്റൻസി കാത്തുസൂക്ഷിക്കാൻ ഫഹദിന് സാധിക്കുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. പല സിനിമകൾക്കും പ്രൊമോഷൻ ചെയ്യാത്തതിനെയും ചിലർ വിമർശിക്കുന്നുണ്ട്. എന്നാൽ വിമർശനങ്ങൾക്കെല്ലാം ശക്തമായ മറുപടി നൽകി ഫഹദ് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കരുതുന്നത്.